Instagram ൽ Search ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള അശ്ലീല വീഡിയോകൾ വന്നിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഓപ്പൺ ചെയ്യാൻ പറ്റാതിരുന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം അശ്ലീല കാര്യങ്ങൾ ഒഴിവാക്കണോ? വീഡിയോ കാണോ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. വലിയ പ്രശ്നമാണെന്ന് ഇത്. പണ്ടൊക്കെ അശ്ലീല ചിത്രങ്ങൾ ഒളിഞ്ഞും പതുങ്ങിയും കാണുമായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം തുറന്നാൽ മതി എന്നുള്ള ഒരവസ്ഥയിലാണ്. നമ്മൾ Instagram ൽ Search ചെയ്യുന്ന സമയത്ത് അവിടെ ഇത്തരം എയ്റ്റീൻ പ്ലസ് കോണ്ടന്റ്സ് ഉള്ളത് കൊണ്ട് വളരെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാകും. ഒരാളുടെ മുന്നിലും ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റില്ല, കുട്ടികൾക്ക് ഫോൺ കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇത് നമ്മൾ കാണുന്നത് കൊണ്ടല്ല ഇങ്ങനെ വരുന്നത്, പക്ഷേ അങ്ങനെ വരുന്നുമുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഇനി പറയുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക, താഴത്ത് വലതുവശത്ത് നിങ്ങളുടെ ഐക്കൺ കാണുമല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴിങ്ങനെ മുകളിൽ വരുന്നതിൽ ആ മെനു എന്ന് പറയും, അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്നതിൽ അക്കൗണ്ട് സെൻറ്റർ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ your information and permission എന്നുള്ളതിൽ പോവുക. പിന്നെ വരുന്നതിൽ സെർച്ച് ഹിസ്റ്ററി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴെ കണ്ടോ ക്ലിയർ ഓൾ സെർച്ചസ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരുന്നതിൽ ഓൾ ടൈം എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും ക്ലിയർ ഓൾ സെർച്ചസ് എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം തുടക്കത്തിലേക്ക് പോയിട്ട് ആ മെനുവിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ കോണ്ടന്റ് പ്രിഫറൻസസ് എന്ന് പറഞ്ഞിട്ട് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴത്തെ റീസെറ്റ് സജസ്റ്റഡ് കോണ്ടന്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ റീസെറ്റ് സജസ്റ്റഡ് കോണ്ടന്റ് എന്നുള്ളത് കൊടുക്കുക. അത്ര ചെയ്താൽ മതി, നിങ്ങളുടെ ആ സെർച്ചിൻ്റെ അവിടെയുള്ള ആ എയ്റ്റീൻ പ്ലസ് കാര്യങ്ങളൊക്കെ മാറിപ്പോകും. ഇനി അങ്ങനെ വരില്ല. അത്തരം വീഡിയോകൾ കണ്ടാൽ ഇനിയും വരും കേട്ടോ. ഞാനിവിടെ ചിന്തിക്കുന്നൊരു കാര്യം കൂടെ പറയുകയാണ്. Instagram ഇൽ നിന്ന് ക്രിയേറ്റേഴ്സിന് ഒരു പൈസ പോലും വരുമാനം കിട്ടില്ല. ഫേസ്ബുക്കും യൂട്യൂബും കൊടുക്കുന്നത് പോലെ ഇവർ തരുന്നില്ല. എന്നിട്ടും ഇത്തരം വീഡിയോകൾ ആൾക്കാർ എന്തിനായിരിക്കും ചെയ്യുന്നുണ്ടാവുക? എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ചെയ്തു വെക്കൂ. ഓക്കെ.